ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു അബ്യൂസൊക്കെ നേരിട്ടതിന് ശേഷം നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സിൻ്റെ റെസ്പോൺസ്, അല്ലെങ്കിൽ ഇതൊക്കെ വിട്, നമ്മളുടെ ശരീരത്തിലുള്ള സ്ട്രെസ്സിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതി എങ്ങനെയാണെന്ന് അറിയണം. ഒരു രസകരമായിട്ടുള്ള രീതിയിൽ ഞാനതിനെ പറഞ്ഞുതരാം. നമ്മളുടെ ബ്രെയിനിന് ഇതിനായിട്ട് രണ്ട് സിസ്റ്റം ഉണ്ടെന്ന് വിചാരിക്കാം. ഒന്നാമത്തെ സിസ്റ്റമാണ് Watchtower. അതായത് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ വീക്ഷിക്കാനായിട്ട് ഉയരത്തിലുള്ളൊരു Watchtower. അത് നമ്മളുടെ ചുറ്റുപാട് എന്താ സംഭവിക്കുന്നത് എന്നറിയാനായിട്ട് അതിൻ്റെ Watchtower capacity വെച്ച് അറിയുന്നുണ്ടായിരിക്കും. മറ്റൊന്നാണ് നമുക്കുള്ള സ്മോക്ക് ഡിറ്റക്ടർ എന്ന് പറയുന്നത്. അതായത് റൂമിൽ പുകയൊക്കെ വരികയാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് അലാം കൊടുക്കാനുള്ള സിസ്റ്റം. ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ രണ്ട് ഭാഗങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ പുക ഉയരാം. അപ്പോൾ ഈ രണ്ട് സ്മോക്ക് ഡിറ്റക്ടറും വാച്ച് ടവറും അതിനെ വീക്ഷിക്കുന്ന രീതി എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും. സ്മോക്ക് ഡിറ്റക്ടർ എന്ന് പറയുന്നത് സ്മോക്ക് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അലാം കൊടുത്ത് വലിയ അപകടമാണ്, അതിന് എത്രയും പെട്ടെന്ന് ആ തീ അണയ്ക്കണം എന്നുള്ള രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു എമർജൻസി റെസ്പോൺസ് സിസ്റ്റമാണ് നിങ്ങളുടെ സ്മോക്ക് ഡിറ്റക്ടർ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ബ്രെയിനിലെ അമിഗ്ഡാല, അതായത് ഇമോഷണൽ സെൻ്റർ ആയിട്ടുള്ള അമിഗ്ഡാല എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെസ്പോൺസ് കൊടുത്തിട്ട് നിങ്ങളെ സർവൈവ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് പ്രാപ്തരാക്കുന്ന, എന്തെങ്കിലും ഒരു ത്രെട്ട് ഉണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നതിന് വേണ്ടി സിഗ്നൽ കൊടുക്കുന്നൊരു ഭാഗമാണ്. അതേസമയം നിങ്ങളുടെ Watchtower എന്ന് പറയുന്നത് കുറച്ചും കൂടി പതിയെ ഒന്ന് വീക്ഷിച്ച് വിലയിരുത്തി ലോജിക്കലായിട്ടുള്ള തീരുമാനമെടുക്കാനാണ് ശ്രമിക്കുക. ഒരു പക്ഷേ ആ തീരുമാനമെടുക്കാനായിട്ട് കുറച്ച് സമയം, കുറച്ച് മില്ലി സെക്കൻഡ്സ് എടുക്കുള്ളൂ, അധികം സമയമല്ല, കുറച്ചും കൂടി സമയം നമ്മളുടെ ഈ സ്മോക്ക് ഡിറ്റക്ടർ അപേക്ഷിച്ച് കൂടുതലായിട്ട് എടുക്കും. ഇതിന് കാരണം എന്ന് പറയുന്നത് അവിടെ എന്താണ് ഉണ്ടാവുന്നതെന്ന് ഒന്ന് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഈ Watchtower എന്ന് പറയുന്നതാണ് നമ്മളുടെ ഫ്രണ്ടൽ ലോബിലെ ആ പ്രിഫ്രണ്ടൽ കോർട്ടക്സിലുള്ള, മോർ സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ മീഡിയൽ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം, അതായത് നമ്മളുടെ കണ്ണിന് തൊട്ട് മുകളിലായിട്ടുള്ള ഭാഗം. അതേസമയം കുറച്ചും കൂടി വളരെ ഉള്ളിൽ പോയിട്ടുള്ളൊരു ഭാഗമാണ് അമിഗ്ഡാല എന്ന് പറയുന്നത്. ഇത് ഇത്തിരി കൂടി പ്രിമിറ്റീവ് പാർട്ട് ഓഫ് ബ്രെയിൻ എന്ന് പറയാം. അതായത് ആദ്യം രൂപപ്പെട്ടിട്ടുള്ള ബ്രെയിനിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ അമിഗ്ഡാല എന്നൊക്കെ പറയുന്നത്. ഈ നിങ്ങളുടെ അമിഗ്ഡാല അതിപ്രസരമാവുകയാണ്, അത് വളരെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ സിഗ്നൽ തരികയാണെങ്കിൽ നിങ്ങളുടെ ആ ബാലൻസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അതിന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു പുകയുര, അപ്പോൾ ആ പുക ഉയരുന്നത് വലിയൊരു അപകടമാണെന്ന് ആ പുകയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓടിപ്പോയി രക്ഷപ്പെടാനായിരിക്കും നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങൾ വിചാരിക്കുന്ന വീട്ടിൽ തീ കത്തിപ്പിടിച്ചു, വീട് കത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, ജീവനും കൊണ്ട് ഞാൻ ഓടി എൻ്റെ ജീവനെ രക്ഷപ്പെടുത്തണം എന്ന് നിങ്ങൾ ചിന്തിക്കും. അതേസമയം Watchtower ഒരു പക്ഷേ ആ പുക വീക്ഷിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വാച്ച് ടവറിന് അത് കുറച്ച് സമയം അനലൈസ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന മാംസകഷ്ണമോ അല്ലെങ്കിൽ എന്തെങ്കിലും സസ്യ ഭക്ഷണം കുറച്ച് കരിഞ്ഞു തുടങ്ങിയതിൻ്റെ പുകയാണ് വരുന്നത്, അല്ലാതെ നിങ്ങൾ വിചാരിച്ച പോലെ വീട് കത്തുന്നൊന്നല്ല. സോ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, വീട് കത്തുന്നതെന്ന് പാനിക്കായിട്ട് നിങ്ങൾ ആകെ വെപ്രാളപ്പെട്ട് ആകെ പരിഭ്രാന്തരായിട്ടുള്ള അവസ്ഥയിൽ അതൊന്നല്ല പ്രശ്നമായിരുന്നത്, ജസ്റ്റ് നിങ്ങൾ അടുപ്പിൽ വെച്ചിരുന്ന സാധനം കരിയുന്നതായിരുന്നു. സോ ഇത് ആണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. Watchtower കുറച്ചും കൂടി വിലയിരുത്തി ഒരു ഹെൽത്തിയർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുമ്പോൾ ഇമോഷണൽ സെൻറ്റർ എന്ന് പറയുന്നത് എത്രയും പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പല സമയങ്ങളും ഇമോഷണൽ ബ്രെയിൻ ഹെൽപ്ഫുൾ ആവും, പക്ഷേ ട്രോമ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് ഇത് കൂടുതൽ ദോഷമായിട്ടാണ് ഭവിക്കാറ്. എന്തെങ്കിലും ചെറിയൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഇവൻ്റ് അവർക്ക് ചുറ്റും സംഭവിക്കുന്നെങ്കിൽ അത് വലിയ അപകടമാണ്, വലിയ വിപത്താണ്, വലിയ ത്രെട്ടാണെന്ന് ചിന്തിച്ചിട്ട് അവിടെ നിന്ന് വെപ്രാളം കാണിക്കാനും പരിഭ്രാന്താവാനും അതുപോലെ തന്നെ ദേഷ്യത്താൽ പൊട്ടിത്തെറിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ പലപ്പോഴും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധവും ആ രമ്യതയൊക്കെ തകരാറിലാവുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ ബ്രെയിനിലെ രണ്ട് വ്യത്യസ്ത സിസ്റ്റത്തിനെയും ആധികാരികമായിട്ട് മനസ്സിലാക്കണം. ട്രോമ സംഭവിച്ചതിന് ശേഷം ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ടാവുന്ന ഒരാൾ ഏത് സിസ്റ്റമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക? ഓഫ് കോഴ്സ് അത് അമിഗ്ഡാല എന്ന് പറയുന്ന ഇമോഷണൽ സെൻറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം സെൻസിറ്റീവായിട്ട് അവർ പെരുമാറുന്നതും ആ പ്രശ്നത്തിൽ അകപ്പെട്ടു പോകാനായിട്ടുള്ള ആ കാരണവും എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അറിവിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള ഫീഡ്ബാക്സും നിങ്ങളുടെ സംശയങ്ങളൊക്കെയും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അമർത്തുക. ഇതുപോലെ വീണ്ടും രസകരമായിട്ടുള്ള വീഡിയോകൾ ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കുകയും വേണ്ട. സോ അത്രയേ ഉള്ളൂ. കേട്ടതിന് എല്ലാവർക്കും നന്ദി. വീണ്ടും ഒരു വീഡിയോയിൽ വിജ്ഞാനപ്രദമായ അറിവ് ഷെയർ ചെയ്യുന്നതിനായി കാണുന്നവരേക്കും ഗുഡ് ബൈ.